നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാ ലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ലോകം ഉറ്റുനോക്കിയിരുന്ന ആമസോൺ സിനഡ് സമാപിച്ചതിന് പിന്നാലെ സിനഡ് രേഖകൾ പ്രാവർത്തികമാക്കാൻ ഫ്രാൻസിസ് പാപ്പ നടപടി തുടങ്ങിയെന്നതാണ് കഴിഞ്ഞയാഴ്ച വത്തിക്കാനിൽ നിന്ന് കേട്ട ഏറ്റവും പ്രധാന വാർത്ത. ബി ബി സിയുടെ ഈ വർഷത്തെ ഏറ്റവും സ്വാധീനമുള്ള വനിതകളുടെ പട്ടികയിൽ എൺപത്തൊന്നുകാരിയായ കത്തോലിക്ക സന്യാസിനി ഇടം പിടിച്ചതും ലവ് ആൻഡ് മേഴ്സി ഫൗസ്റ്റീന സിനിമയുടെ ചിത്രീകരണ വേളയിൽ തനിക്കനുഭവപ്പെട്ട ദൈവാനുഭവം വെളിപ്പെടുത്തി പോളിഷ് നടി കമില കമിൻസ്ക രംഗത്തെത്തിയതും ലോകം ചർച്ച ചെയ്തു. ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ചൻ്റെ എഴുപതാം ചരമവാർഷികം കടന്നുപോയതും പോയ ആഴ്ചയിലായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ ലോകശ്രദ്ധ ആകർഷിച്ച പ്രധാന സംഭവമായിരുന്നു ആമസോൺ സിനഡ്. ആഗോള സഭയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ തീരുമാനങ്ങളാണ് സിനഡ് കൈക്കൊണ്ടത്. ഈ സിനഡ് രേഖയിൽ ഫ്രാൻസിസ് പാപ്പ നടപടി തുടങ്ങി എന്നതാണ് പോയ വാരത്തെ പ്രധാന വാർത്തകളിലൊന്ന്. എന്നാൽ ആ സിനഡ് രേഖയിലെ മറ്റൊരു പ്രധാന നിർദ്ദേശത്തിൽ എതിർപ്പ് ഉയരുന്നതിനും കഴിഞ്ഞയാഴ്ച സാക്ഷിയായി. ആമസോൺ മേഖലയിൽ വിശ്വാസ തീക്ഷ്ണതയുള്ള വിവാഹിതരായവർക്ക് പൗരോഹിത്യം നൽകിയാൽ അത് തെറ്റായ തീരുമാനമായിരിക്കുമെന്ന നിലപാടുമായി ഇറ്റാലിയൻ കർദിനാളും റോമിൻ്റെ മുൻ വികാരി ജനറാളുമായ കമില്ലോ റൂയിനിയാണ് രംഗത്ത് വന്നത്.
നീണ്ട പതിനേഴ് വർഷം റോമിലെ വികാരി ജനറൽ പദവി വഹിച്ച കർദിനാൾ റൂയിനി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അടുത്ത സഹായിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. എൺപത്തിയെട്ട് വയസ്സുള്ള കർദിനാൾ കമില്ലോ ഇറ്റാലിയൻ ബിഷപ്സ് കോൺഫറൻസിന്റെ തലവനായി ഒരു പതിറ്റാണ്ട് സേവനം ചെയ്ത വ്യക്തി കൂടിയാണ്. വൈദിക ബ്രഹ്മചര്യത്തിന് ഇളവ് അനുവദിക്കരുതെന്ന് പറയുന്നതിന് പിന്നിൽ രണ്ടു കാരണങ്ങളാണ് കർദിനാൾ ചൂണ്ടിക്കാണിക്കുന്നത്. വൈദിക ബ്രഹ്മചര്യമെന്നത് ദൈവത്തിനും സഹോദരന്മാർക്കും നൽകുന്ന സമർപ്പണത്തിന്റെ അടയാളമാണെന്നും കർദിനാൾ വ്യക്തമാക്കുന്നു. ഒരു പ്രത്യേക സംഘത്തിനായി മാത്രം ഇളവ് നൽകുന്നത് ലോകത്തിന്റെ ആത്മാവിന് വഴങ്ങിക്കൊടുക്കുന്നതിന് തുല്യമാണെന്നാണ് കർദിനാളിന്റെ നിലപാട്. ആമസോൺ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ വൈദികരുടെ അഭാവമുണ്ട്. അതിനാൽ തന്നെ വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. വൈദികരുടെ അഭാവം നികത്താനാണ് വിശ്വാസ തീക്ഷ്ണതയുള്ള വിവാഹിതരായവർക്ക് പൗരോഹിത്യം നൽകണമെന്ന് തീരുമാനിച്ചത്.
എന്നാൽ അപ്രകാരമുള്ള ഒരു തീരുമാനം തെറ്റായ തീരുമാനമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സഭയുടെ വൈദിക ബ്രഹ്മചര്യ നിയമത്തിൽ നിന്നും ആമസോൺ മേഖലയ്ക്ക് മാത്രം ഫ്രാൻസിസ് മാർപ്പാപ്പ ഇളവ് നൽകില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായും കർദിനാൾ റൂയിനി പറഞ്ഞു. വിവാഹിതരായവർക്ക് പൗരോഹിത്യം നൽകിയാൽ ഇന്ന് കുടുംബങ്ങളെ പിടികൂടിയിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് വൈദികരും അവരുടെ ഭാര്യമാരും വിമുക്തരായിരിക്കാൻ സാധ്യതയില്ലെന്നും കർദിനാൾ ഓർമ്മിപ്പിച്ചു. ഒക്ടോബർ ആറ് മുതൽ ഇരുപത്തിയേഴ് വരെ വത്തിക്കാനിൽ നടന്ന സിനഡ് ആമസോൺ മേഖലയുടെ വിസ്തൃതമായ രൂപതാ ഘടനകളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. വിസ്തൃതമായ വലിയ രൂപതാ അതിർത്തികൾ പലപ്പോഴും ശുശ്രൂഷകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി സിനഡ് പിതാക്കന്മാർ വ്യക്തമാക്കിയിരുന്നു. സിനഡിലുയർന്ന ഈ നിർദ്ദേശങ്ങളാണ് ഫ്രാൻസിസ് പാപ്പ പരിഗണിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് വലിയ അതിരൂപതകളെയും രൂപതകളെയും പുനഃസംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശാലമായ ബെലം ദോ പാര അതിരൂപത രണ്ടായി വിഭജിച്ച് സാന്തേരം രൂപതയ്ക്ക് രൂപം നൽകി. സിംഗു മേഖലയെ വിഭജിച്ച് രണ്ട് രൂപതകൾക്കും രൂപം നൽകിയിട്ടുണ്ട്. സിംഗു അൾട്ടമീർ, അൾട്ടോ സിംഗു ടുക്കുമ എന്നിവയാണ് പുതിയ വിഭജനത്തോടെ രൂപീകൃതമായ രൂപതകൾ. ആമസോൺ മേഖലയിലെ ശുശ്രൂഷകൾക്കായി വൈദികരുടെ ക്ഷാമവും ആമസോൺ സിനഡിൽ ഗൗരവമായ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. അതിരൂപതകളുടെയും രൂപതകളുടെയും വിഭജന ശേഷവും ശുശ്രൂഷകൾക്കായുള്ള വൈദികരുടെ ക്ഷാമം തുടരുന്ന സാഹചര്യമാണുള്ളത്. സിംഗു അൾട്ടിമിരയിൽ രണ്ടര ലക്ഷം വരുന്ന കത്തോലിക്കർക്കായി പതിനഞ്ച് ഇടവകകളും പതിനഞ്ച് ഇടവക വികാരികളുമാണുള്ളത്. മറ്റു സന്യാസ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഒൻപത് വൈദികരും പതിനൊന്ന് സെമിനാരി വിദ്യാർത്ഥികളും മുപ്പത്തിയേഴ് കന്യാസ്ത്രീകളുമാണ് ഉള്ളത്. മേഖലയിലെ പല രൂപതകളുടെയും അവസ്ഥ ഇത്തരത്തിലാണ്.
ബി ബി സിയുടെ ഈ വർഷത്തെ ഏറ്റവും സ്വാധീനമുള്ള വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച് എൺപത്തൊന്നുകാരിയായ കന്യാസ്ത്രീയും. സിംഗപ്പൂർ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന തടവുകാർക്ക് നാൽപ്പത് വർഷത്തോളം കൗൺസിലിംഗ് നൽകി അവരെ നന്മയുടെ പാതയിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ സഹായിച്ചുവെന്നതാണ് സിസ്റ്റർ ജെറാർഡ് ഫെർണാണ്ടസിനെ പുരസ്കാരത്തിന് അർഹയാക്കിയത്.
ബി ബി സിയുടെ ഏറ്റവും സ്വാധീനമുള്ള വനിതകളുടെ വാർഷിക പട്ടികയിൽ യു എസ് കോൺഗ്രസിൽ വനിതാ പ്രതിനിധി അലക്സാൻഡ്രിയ ഓക്സിയോ കോർട്ടെക്സ്, സ്വീഡിഷ് കാലാവസ്ഥ വ്യതിയാന പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ്, ഫിലിപ്പീൻ മാധ്യമ പ്രവർത്തക മരിയ ടെറസ തുടങ്ങിയവരും ഉൾപ്പെടുന്നു. ബി ബി സിയുടെ ഏറ്റവും സ്വാധീനമുള്ള വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച സിംഗപ്പൂരിൽ നിന്നുള്ള ആദ്യ വനിതയെന്ന നേട്ടവും സിസ്റ്റർ ജെറാർഡ് ഫെർണാണ്ടോസ് ഇതോടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ബി ബി സിയുടെ ഏറ്റവും വലിയ പുരസ്കാരം സ്വന്തമാക്കാൻ കഴിഞ്ഞത് അവിശ്വസനീയമാണെന്നും അതിൽ അതിയായ സന്തോഷമുണ്ടെന്നും താൻ സമ്മാനങ്ങൾക്കും അവാർഡുകൾക്കുമായി പ്രവർത്തിക്കാറില്ലെന്നും സിസ്റ്റർ ജെറാർഡ് ഫെർണാണ്ടോസ് വ്യക്തമാക്കിയിരുന്നു. എല്ലാ ദിവസവും മറ്റുള്ളവർക്കായി ജീവിതം നയിക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ താൻ അഭിനന്ദിക്കുന്നതായും മറ്റുള്ളവരോട് കരുതലും അനുകമ്പയും പ്രചരിപ്പിക്കാൻ കഴിഞ്ഞതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നും സിസ്റ്റർ ജെറാർഡ് കൂട്ടിച്ചേർത്തു.
ലവ് ആൻഡ് മേഴ്സി ഫൗസ്റ്റീന സിനിമയുടെ ചിത്രീകരണ വേളയിൽ തങ്ങൾക്ക് ശക്തമായ ദൈവാനുഭവം ഉണ്ടായതായി ചിത്രത്തിൽ വിശുദ്ധ ഫൗസ്റ്റീനയായി വേഷമിട്ട പോളിഷ് നടി കമീല കമീൻസ്ക. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി തനിക്ക് സഹായമായതായും കമീല പറഞ്ഞു.
സിനിമയുടെ ചിത്രീകരണത്തിന് മുൻപേ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി വായിച്ച് തീർക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്നും അത് വിശുദ്ധ ഫൗസ്റ്റീനയുടെ സന്ദേശങ്ങളായതിനാൽ ചിത്രത്തിൽ താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഡയറിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും കമില കമിൻസ്ക വിശദീകരിച്ചു. ചിത്രത്തിന്റെ ഓഡീഷനു വേണ്ടി അവർ അപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിലും ഫൗസ്റ്റീനയുടെ കഥാപാത്രമായിരുന്നില്ല ആദ്യം കമിലയ്ക്ക് ലഭിച്ചത്. ഫൗസ്റ്റീനയുടെ വേഷം ചെയ്യാൻ പറ്റിയ ആളെ അന്വേഷിച്ച് കണ്ടെത്താനുള്ള സഹായവും സിനിമയുടെ പിന്നണി പ്രവർത്തകർ കമിലയോട് അഭ്യർത്ഥിച്ചിരുന്നു. പിന്നീട് സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ കമിലയെ തന്നെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ കഥാപാത്രത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുകയായിരുന്നു. നമ്മൾ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നു എന്ന ലളിതമായ സന്ദേശം ഈ ലോകത്തിന് നൽകിയതിന് വിശുദ്ധ ഫൗസ്റ്റീനയോട് നാം നന്ദിയുള്ളവരായിരിക്കണമെന്ന് കമില ഓർമ്മിപ്പിച്ചു. ദൈവത്തിന്റെ സ്നേഹം നമ്മൾക്കെല്ലാം അവകാശപ്പെട്ടതാണെന്നും കമില കമിൻസ്ക കൂട്ടിച്ചേർത്തു. ഒക്ടോബർ അവസാന വാരം പ്രദർശിപ്പിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഡിസംബർ രണ്ടാം തീയതി മറ്റൊരു സ്ക്രീനിംഗും ക്രമീകരിച്ചിട്ടുണ്ട്.
എമിറേറ്റ്സ് ബെനഡിക്ട് പാപ്പയുടെയും ഫ്രാൻസിസ് പാപ്പയുടെയും ജീവിതകഥ പറയുന്ന ചലച്ചിത്രം the two popes ഈ മാസാവസാനം തിയേറ്ററുകളിലെത്തും. രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രം നവംബർ ഇരുപത്തിയേഴിനാണ് തിയേറ്ററുകളിലെത്തുന്നത്. ഇരുപത്തിയേഴിന് അമേരിക്കയിലും ഇരുപത്തി ഒൻപതിന് യു കെയിലും ചിത്രം റിലീസ് ചെയ്യും. ഡിസംബർ ഇരുപത് മുതൽ ഓൺലൈൻ സ്ട്രീമിംഗ് സേവനമായ നെറ്റ്ഫ്ലിക്സിലും ചിത്രം കാണാനാകും. ഒരേ സമയം രണ്ട് പാപ്പമാർ ഉണ്ടായിരിക്കുകയെന്നത് ചരിത്രപരമായ സംഭവമായതിനാൽ ചിത്രത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും എമിരറ്റസ് ബെനഡിക്ട് പതിനാറാമന്റെയും ചിന്തകളും ആശയങ്ങളും പെരുമാറ്റ രീതികളും ഇരുവരും തമ്മിലുള്ള സൗഹൃദവും കൂട്ടായ്മയും പരസ്പര ബഹുമാനവും ചിത്രീകരിച്ചിരിക്കുന്ന സിനിമ ചലച്ചിത്ര പ്രേമികളുടെ മനം കവരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ന്യൂസിലാൻഡിൽ നിന്നുള്ള നോവലിസ്റ്റും സിനിമാ നിർമ്മാതാവുമായ ആന്റണി മക്കാർത്തൻ തിരക്കഥ രചിച്ചിരിക്കുന്ന ഈ ചിത്രം ബ്രസീലിൽ നിന്നുള്ള ഫെർണാണ്ടോ മെയ്റസലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ബ്രിട്ടീഷ് നടൻ സർ ആന്റണി ഹോപ്കിൻസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയെ അവതരിപ്പിക്കുമ്പോൾ വെയിൽസ് സ്വദേശി ജോനാഥൻ പ്രൈസ് ആണ് ഫ്രാൻസിസ് പാപ്പയുടെ വേഷമണിയുന്നത്. ഒരേ സമയം രണ്ട് പാപ്പമാർ ഉണ്ടായിരിക്കുക എന്നത് ചരിത്രപ്രധാനമായ സംഭവമായതിനാൽ ചിത്രത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. നിലവിൽ പോർച്ചുഗീസ്, ഇംഗ്ലീഷ് ഭാഷകളിൽ നിർമ്മിച്ചിരിക്കുന്ന ചിത്രം ഭാവിയിൽ ഹിന്ദിയിലും നിർമ്മിക്കുമെന്നാണ് സൂചന. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് പുറത്തിറങ്ങിയ സിനിമയുടെ ട്രെയിലർ നവമാധ്യമങ്ങളിൽ വലിയ ചലനം ഉണ്ടാക്കിയിരുന്നു.
സീറോ മലബാർ സഭയുടെ വളർച്ചയുടെ അംഗീകാരമായി വത്തിക്കാനിലെ പ്രൊക്യൂറയായ മാർത്തോമ ഭവനം. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയുള്ള ഏഴ് വ്യക്തിഗത സഭകൾക്ക് മാത്രമാണ് നിലവിൽ വത്തിക്കാനിൽ പ്രൊക്യൂറ ഉള്ളത്.
സീറോ മലബാർ സഭയെയും വത്തിക്കാനിലെ വിവിധ കാര്യാലയങ്ങളെയും തമ്മിൽ ഏകോപിപ്പിക്കുവാൻ നയതന്ത്ര കാര്യാലയമായി വത്തിക്കാനിൽ സ്ഥിതി ചെയ്യുന്ന പ്രൊക്യൂറ എന്ന ഭവനത്തിൻ്റെ പ്രത്യേകതയും ആവശ്യകതയുമാണ് ചർച്ച് ബീറ്റ്സ് ഈ ആഴ്ച നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്.
സീറോ മലബാർ സഭയുടെ വളർച്ചയുടെയും ഐക്യത്തിന്റെയും പ്രതീകമായാണ് പൊക്യൂറ കാര്യാലയത്തെ വത്തിക്കാൻ കണക്കാക്കുന്നത്. സീറോ മലബാർ സഭയെയും വത്തിക്കാനിലെ വിവിധ കാര്യാലയങ്ങളെയും തമ്മിൽ ഏകോപിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നതാണ് ഇറ്റാലിയൻ വാക്കായ പൊക്യൂറ എന്ന കാര്യാലയം. ബിഷപ്പ് മാർ സ്റ്റീഫൻ ചിറപ്പണത്താണ് പൊക്യൂറേറ്ററായി പ്രവർത്തിക്കുന്നത്. വത്തിക്കാന്റെയും യൂറോപ്പിന്റെയും അപ്പസ്തോലിക് വിസിറ്റേറ്റർ കൂടിയായ ബിഷപ്പ് പൊക്യൂറ സഭയുടെ വളർച്ചയുടെ നാഴികക്കല്ലാണെന്ന് വ്യക്തമാക്കി.
റോമ സഭയും അല്ലെങ്കിൽ ആഗോള സഭയുടെ തലവനായ മാർപ്പാപ്പയും വിവിധ കാര്യാലയങ്ങളുമായിട്ട് സീറോ മലബാർ സഭയും തമ്മിലുള്ള പാലം പണിയൽ, ഒപ്പം ആഗോള സഭയിലെ ദൈവശാസ്ത്ര ചിന്തകൾ, ആധ്യാത്മിക രീതികൾ, ആരാധനക്രമ രീതികൾ, ശിക്ഷണ രീതികളുമായി സീറോ മലബാർ സഭയിലെ ആരാധനക്രമ രീതികളും ശിക്ഷണ രീതികളും ദൈവശാസ്ത്ര ചിന്തകളും ആധ്യാത്മിക രീതികളും സമന്വയിപ്പിക്കുന്നൊരു പാലമായി തീരുക എന്നുള്ളതാണ് റോമിലെ ഈ പ്രൊക്കുരയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സഫലമാക്കാനായിട്ട് ദൈവം ഈ ദോമുസ് മാർത്തോമ, മാർത്തോമ ഭവനം എന്നാണ് അതിൻ്റെ അതിൻ്റെ അർത്ഥം. ദോമുസ് എന്ന ഇറ്റാലിയൻ വാക്കിൻ്റെ അർത്ഥം വീട് എന്നാണ്. മാർത്തോമ അത് സുറിയാനി പദമാണ്. അങ്ങനെ ഒരു ക്ലബിംഗ് ആണ് ലത്തീനും, അതായത് വെസ്റ്റും ഈസ്റ്റും. മാർത്തോമ അത് സിറിയക്കാണ്, അത് ഈസ്റ്റിലിൻ്റെ ഈസ്റ്റിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ വെസ്റ്റും ഈസ്റ്റും പാശ്ചാത്യവും പൗരസ്ത്യവും സമന്വയിപ്പിക്കുന്ന ഒരു പാലമായിട്ട് ഇത് നിൽക്കണം.
നിരവധി പേരുടെ പ്രാർത്ഥനയും സഹകരണവും വഴിയാണ് കാര്യാലയം യാഥാർത്ഥ്യമായതെന്നും ബിഷപ്പ് സ്റ്റീഫൻ ചിറപ്പണത്ത് പറഞ്ഞു. നീണ്ട നാളത്തെ നടപടികൾക്ക് ശേഷമാണ് പൊക്യൂറ കഴിഞ്ഞ മാസം ആശീർവദിക്കാനും ഉദ്ഘാടനം ചെയ്യാനായതെന്നും ബിഷപ്പ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനാല് ജൂൺ മൂന്നിന് സീറോ മലബാർ സഭയുടെ സിനഡ് പ്രൊക്കൂരയുടെ നിയമാവലി അംഗീകരിക്കുകയും രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനഞ്ചിന് പതിനെട്ടിന് ഓറിയന്റൽ കോൺഗ്രിഗേഷൻ കാനോനികമായി പ്രൊക്കൂര സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് നിയമാനുസൃതമായി ഇറ്റാലിയൻ ഗവൺമെൻറ് അതിന് പ്രൊക്കൂരാക്കി സിവിൽ സ്റ്റാറ്റസ് നൽകുകയും രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തി മൂന്നിന് ഇറ്റാലിയൻ ഗവൺമെൻറ് ഗസറ്റിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവൻ കർദിനാൾ ലയനാർദോ സാന്ദ്രിയാണ് കാര്യാലയം ഉദ്ഘാടനം ചെയ്തത്. ആത്ലീമിന സന്ദർശനത്തിനെത്തിയ നാൽപ്പത്തിയെട്ട് മെത്രാന്മാരുടെയും വൈദികരുടെയും സാന്നിധ്യത്തിലായിരുന്നു ആശീർവാദവും ഉദ്ഘാടനവും നടന്നത്. saint പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയാണ് കാര്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഒരേക്കർ സ്ഥലത്ത് അയ്യായിരത്തി എണ്ണൂറ് ചതുരശ്രയടി വിസ്തീർണമുള്ള കാര്യാലയത്തിന് മാർത്തോമ ഭവനം എന്നർത്ഥത്തിലുള്ള ദോമൂസ് മാർത്തോമ എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ലോകത്തിന്റെ സമ്പത്തും പദവികളും ഉച്ഛിഷ്ടം പോലെ ഉപേക്ഷിച്ച് ദൈവരാജ്യത്തിനായി പരിശ്രമിച്ചതാണ് ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛനെ വ്യത്യസ്തനാക്കിയതെന്ന് കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു. ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛൻ്റെ എഴുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോതമംഗലത്ത് നടന്ന വിശുദ്ധ ബലിയിൽ സന്ദേശം നൽകിക്കൊണ്ടാണ് ബിഷപ്പ് ഇക്കാര്യം സ്മരിച്ചത്.
Kothamangalam Thankulam Dharmagiri saint Joseph provincial ഹൌസിൽ വെച്ചായിരുന്നു ചരമവാർഷിക ദിനാചരണം. ധർമ്മഗിരി സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനായ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛന്റെ കബറിടത്തിലേക്ക് നടന്ന പദയാത്രയോടെയായിരുന്നു ആചരണത്തിന് തുടക്കമായത്. saint ജോർജ് കത്തീഡ്രലിൽ നിന്നായിരുന്നു പദയാത്ര ആരംഭിച്ചത്. തുടർന്ന് നടന്ന വിശുദ്ധ ബലിയിൽ ബിഷപ്പ് ജോർജ് മടത്തിക്കണ്ടത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് ഈ ലോകത്തിന്റെ ആഗ്രഹങ്ങളെ അവഗണിച്ച് ദൈവരാജ്യ പരിശ്രമമായിരുന്നുവെന്ന് ബിഷപ്പ് വചന സന്ദേശത്തിൽ പറഞ്ഞു.
അച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അച്ഛന് ഒത്തിരിയേറെ നല്ല സമ്പത്തും കുലീനമായ കുടുംബത്തിൽ നിന്നുള്ള ജനനവും അതുപോലെ തന്നെ ഡിഗ്രിയും പദവികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാര്യമായിട്ട് കണക്കാക്കിയില്ല. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ അതൊക്കെ നിസ്സാരമായി, അതൊക്കെ ഉച്ഛിഷ്ടം പോലെ പരിഗണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് നിറവേറ്റുവാനായിട്ട് ജീവിതം ചെലവഴിച്ചു എന്നുള്ളതാണ്.
വിശുദ്ധ ബലിക്ക് ശേഷം അനുസ്മരണ പ്രാർത്ഥനയും തുടർന്ന് ശ്രാദ്ധസദ്യയും നടന്നു. രോഗി പരിചരണം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് ദൈവദാസൻ മോൺസിഞ്ഞോർ ജോസഫ് പഞ്ഞിക്കാരൻ ധർമ്മഗിരി സന്യാസിനി സമൂഹത്തിന് തുടക്കമിട്ടതെന്നും എം എസ് ജെ സന്യാസിനി സമൂഹത്തിന്റെ കോതമംഗലം പ്രൊവിൻസിന്റെ superior sister Priya M C J പറഞ്ഞു.
ഇന്ന് ഈ ശുശ്രൂഷകളെല്ലാം നടന്നുകൊണ്ട് പോകുന്നതിന് വേണ്ടി, തുടർന്നു കൊണ്ട് പോകുന്നതിന് വേണ്ടി പഞ്ഞിക്കാരനച്ഛൻ സ്ഥാപിച്ചതാണ് എം എസ് ജെ സന്യാസിനി സമൂഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് ഞങ്ങളുടെ സം എം എസ് ജെ സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഞങ്ങൾ വന്യതാതൻ ഞങ്ങളുടെ എം എസ് ജെ സന്യാസിനി സമൂഹത്തെയും അന്ന് ഉള്ള മക്കളെയും യൗസേപ്പ് പിതാവിൻ്റെ സംരക്ഷണയെ ഏൽപ്പിച്ച്, മക്കളെ യൗസേപ്പ് പിതാവ് നിങ്ങളെ നോക്കിക്കൊള്ളും എന്നുള്ള ആ ആത്മവിശ്വാസത്തിൽ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് വന്യതാതൻ ഞങ്ങളിൽ നിന്നും കടന്നുപോയി.
ഏഴു സന്യാസിമാരായി ആരംഭിച്ച എം എസ് ജെ സന്യാസിനി സമൂഹം എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ടതോടെ എണ്ണൂറിലധികം സന്യാസിമാരായി വളർന്നു കഴിഞ്ഞു. നാല് പ്രൊവിൻസുകളിലായി തൊണ്ണൂറ്റിമൂന്ന് മഠങ്ങളും പത്ത് ശുശ്രൂഷ കേന്ദ്രങ്ങളും എം എസ് ജെ സന്യാസിനി സമൂഹത്തിനുണ്ട്.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സേവനം ചെയ്ത ബിഷപ്പുമാരായ മാർ ജേക്കബ് മനത്തോടത്ത്, മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മാർ ജോസ് പുത്തൻവീട്ടിൽ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. എറണാകുളം saint മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നടന്ന കൃതജ്ഞതാ ബലിയിൽ പാലക്കാട് രൂപതാ ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി സേവനം ചെയ്ത മാർ ജേക്കബ് മനത്തോടത്ത് നിലവിൽ പാലക്കാട് രൂപത മെത്രാനായി ശുശ്രൂഷ തുടരുകയാണ്. പതിനേഴ് വർഷം അതിരൂപതയിൽ സഹായ മെത്രാനായി സേവനം ചെയ്ത ശേഷമാണ് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് മാന്റ്യ രൂപത മെത്രാനായി ചുമതലയേറ്റത്. അതിരൂപതയുടെ സഹായ മെത്രാനായി ശുശ്രൂഷ ചെയ്ത ബിഷപ്പ് മാർ ജോസ് പുത്തൻവീട്ടിൽ ഫരീദാബാദ് രൂപതയുടെ പ്രഥമ സഹായ മെത്രാനായി ചുമതലയേറ്റു. യാത്രയയപ്പിന്റെ ഭാഗമായി saint മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നടന്ന കൃതജ്ഞതാ ബലിയിൽ പാലക്കാട് രൂപതാ അധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബിഷപ്പുമാരായ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മാർ ജോസ് പുത്തൻവീട്ടിൽ, മാർ തോമസ് ചക്യത്ത് തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. അതിരൂപതയെ ആത്മാർത്ഥമായി സ്നേഹിച്ച മൂന്ന് മെത്രാന്മാരാണ് ദൈവേഷ്ടമനുസരിച്ച് പുതിയ സേവന മേഖലകളിലേക്ക് പോകുന്നതെന്ന് അതിരൂപത മെത്രാപ്പോലിത്തൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ ദിവ്യബലി മധ്യേയുള്ള സന്ദേശത്തിൽ പറഞ്ഞു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മെത്രാൻമാർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ച് ആശംസകൾ നേർന്നു. മൂന്ന് മെത്രാൻമാരും മാതൃകാപരമായ സേവനങ്ങളിലൂടെ അതിരൂപതയെ വളർത്തിയെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. അതിരൂപതയിലെ വൈദികർ, സന്യസ്തർ തുടങ്ങി നിരവധി പേരാണ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയത്.
സമൂഹത്തിന്റെ നന്മ ഉറപ്പുവരുത്തുന്നതിൽ നിന്ന് മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും മാറി നിൽക്കുന്നത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വലിയ അപകടമാണെന്ന് Syro Malabar major archbishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ദീപിക സൗഹൃദ സംഗമം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി.
നൂറ്റി മുപ്പത്തിമൂന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ദീപിക ദിനപത്രത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ പരിശ്രമങ്ങളുടെ ഭാഗമായാണ് ദീപിക സൗഹൃദ സംഗമം ഒരുക്കിയത്. നസ്രാണി ദീപിക എന്ന പേരിൽ ആരംഭിച്ച ദീപിക ഇന്ന് നൂറ്റി മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. കച്ചവട താൽപര്യങ്ങൾക്ക് മുൻതൂക്കം തേടുന്ന മാധ്യമ സംസ്കാരത്തിൽ വേറിട്ട പാതയിൽ നടക്കാൻ കഴിഞ്ഞു എന്നതാണ് ദീപികയെ പൊതുസമൂഹത്തിന്റെ ആദരവിന് അർഹമാക്കിയിരിക്കുന്നതെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത Syro Malabar major archbishop Mar George Alencherry പറഞ്ഞു. സമൂഹത്തിന്റെ പൊതുനന്മ ഉറപ്പുവരുത്തുന്നതിന് നിഷ്പക്ഷമായ ഇടപെടൽ നടപ്പാക്കുന്നതിൽ നിന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ മാറി നിൽക്കുന്നത് സമൂഹത്തിന്റെ സുസ്ഥിതിക്ക് അപകടമാണെന്നും ഇവിടെയാണ് സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിച്ച ദീപികയുടെ പ്രസക്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സമൂഹത്തിൽ ശബ്ദമില്ലാത്തവരുടെ, അവഗണിക്കപ്പെട്ടവരുടെ, പിന്തള്ളപ്പെട്ടവരുടെ നാവും സ്വരവുമായി മാറാൻ ദീപിക എക്കാലവും ശ്രദ്ധിച്ചിട്ടുണ്ട്.
കച്ചവട താല്പര്യങ്ങൾ മുൻതൂക്കം തേടുന്ന ഒരു മാധ്യമ സംസ്കാരത്തിൽ വേറിട്ട പാതയിലൂടെ നടക്കാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ദീപികയെ പൊതുസമൂഹത്തിൻ്റെ ആദരവിന് അർഹമാക്കിയിരിക്കുന്നത്. സത്യം പറയുന്ന പത്രം, അത് പറയാൻ മടിയില്ലാത്ത പത്രം എന്നത് തന്നെയാണ് ദീപയുടെ ദീപികയുടെ ശക്തിയും നന്മയും. മലയോര കർഷകരുടെയും തീരദേശവാസികളുടെയും പ്രശ്നങ്ങൾ ഉന്നയിച്ച് ദീപിക നടത്തിയിട്ടുള്ള അത്രയും പോരാട്ടം ഒരു മാധ്യമവും നടത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ദീപിക കത്തോലിക്ക സമുദായത്തിൻ്റെ പത്രമാണെന്ന് പറയുന്നതിൽ നമ്മൾ മടി കാണിക്കേണ്ട കാര്യമില്ല. സമുദായത്തിൻ്റെ അർഹമായ വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടി ദീപിക എന്നും ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ദീപികയെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം നമ്മൾ ഊന്നി പറയേണ്ടത്. സമുദായത്തിന് അർഹമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ദീപിക ഉയർത്തിയ ശബ്ദം മറ്റൊരു സമുദായത്തിനും അഭിമന്യ പിതാവ് സൂചിപ്പിച്ചതുപോലെ ഒരു കാലത്തും എതിരായി ഉയർന്നിട്ടില്ല എന്ന് മാത്രമല്ല, ദീപിക എന്നും പൊതുസമൂഹത്തിൻ്റെ നന്മയും താല്പര്യങ്ങളും സംരക്ഷിക്കാൻ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു.
കർഷകരുടെയും ജനസമൂഹത്തിന്റെയും ശബ്ദമായാണ് എക്കാലത്തും ദീപിക നിലകൊണ്ടതെന്നും ദീപിക ഇല്ലായിരുന്നുവെങ്കിൽ ക്രൈസ്തവ സമുദായത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നുവെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. സമുദായത്തിന്റെ ശബ്ദവും രാഷ്ട്രത്തിന്റെ പത്രവും ആകുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദീപിക എന്നും രാഷ്ട്രത്തിന് വേണ്ടി നിലനിന്നിട്ടുള്ള പത്രമാണ്. രാഷ്ട്രത്തിന്റെ ഏത് ആവശ്യത്തിനും, അതാണ് നമ്മൾ ഇതിന്റെ മുമ്പിൽ തന്നെ ഏറ്റവും മുമ്പ് ഇതിനെക്കുറിച്ചുള്ള ചിത്രീകരണത്തിൽ മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് രാഷ്ട്രത്തിന്റെ ഏതൊരു ആവശ്യത്തിലും ദീപിക എന്നും മുന്നിൽ നിന്നിട്ടുണ്ട്.
ഇരിങ്ങാലക്കുട, രാമനാഥപുരം, തൃശൂർ, പാലക്കാട് രൂപതകളിൽ നിന്നുള്ള ബിഷപ്പുമാരും നിരവധി വൈദികരും സന്യസ്തരും അത്മായ പ്രതിനിധികളും ദീപികയെ സ്നേഹിക്കുന്നവരും പിന്തുണയ്ക്കുന്നവരും സമ്മേളനത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയത് ദീപിക പത്രത്തിന് ഇന്നും മലയാളികളുടെ മനസ്സിൽ സ്ഥാനമുണ്ടെന്നതിന് വ്യക്തമായ തെളിവാണ്.
ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർത്തിയാകുന്നത് സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വൈറലായിരിക്കുന്ന ഒരു കൊച്ചുമിടുക്കിയെക്കുറിച്ചുള്ള റിപ്പോർട്ടോടെയാണ്. സങ്കീർത്തനവും സുവിശേഷ ഭാഗങ്ങളും മനഃപ്പാഠമാക്കി അത് ആക്ഷനുകളോടെ അവതരിപ്പിച്ചാണ് ഈ മിടുക്കി സോഷ്യൽ മീഡിയയിലെ താരമായത്. ഈ റിപ്പോർട്ടോടെ ചർച്ച് ബീറ്റ്സ് പൂർത്തിയാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
നൂറ്റി പതിനേഴാം സങ്കീർത്തനം. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജ- ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിന്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കൊടുക്കും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്ത് തരുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ചെയ്യും. ഇതാണ് നിയമവും പ്രവാചകന്മാരും. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം ഒമ്പതാം അധ്യായം നാൽപ്പത്തി രണ്ട് മുതൽ അമ്പത് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്ന ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരുക്കൽ കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുമെങ്കിൽ അത് വെട്ടിക്കളയുക. ഇരു കൈകളുള്ളവനായി നരകത്തിന്റെ കെടാത്ത അഗ്നിയിൽ നിരസിക്കുന്നേക്കാൾ നല്ലത് അംഗഹീനനായി നിത്യവി നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ പാദം നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുമെങ്കിൽ അത് മുറിച്ചു കളയുക. രണ്ട് കാലുകളുമുള്ളവനായി നരകത്തിലേക്ക് എറിയപ്പെടുന്നേക്കാൾ നല്ലത് മുടന്തനായി നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണു മൂലം നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാവെങ്കിൽ അത് ചൂഞ്ഞെടുത്ത് എറിഞ്ഞു കളയുക. രണ്ട് ഇരു കണ്ണുകളുമുള്ളവനായി നരകത്തിലെ കെടാത്ത അഗ്നിയിൽ നരകത്തിലേക്ക് എറിയപ്പെടുന്നേക്കാൾ നല്ലത് ഒരു കണ്ണോടെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഉപ്പ് കാരണം എല്ലാവരും അഗ്നിയാൽ ഉറകൊട്ടപ്പെടും. ഉപ്പ് നല്ലതാണ്, എന്നാൽ ഉറ കൊട്ടുപോയോ പിന്നെ എന്തുകൊണ്ട് അതിന് ഉറ കൊട്ടും? ഉപ്പ് നിങ്ങളുടെ ഉണ്ടായിരിക്കട്ടെ, പരസ്പരം സമാധാനത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു.